എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലയും മാധവും മനസ്സിനെയും കൂടിയിട്ട് ഇവള് ഫുഡ് കഴിച്ചതിൻ്റെ പേരിലാണ് ഈ വൊമിറ്റിംഗ്, അതാ മറ്റൊന്നുമല്ല. ഇപ്പതേ ആശുപത്രിയിലും കൊണ്ടുപോയി ഇവിടെ ചടങ്ങും നടത്തി എല്ലാവരെയും അറിയിച്ച് എന്തൊക്കെ പ്രഹസനായനെ ഇവിടെ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മുടെ മാധവ് ഇങ്ങനെ പറയുകയാണ്. അതേടാ, ഞാൻ അങ്ങനെ ചെയ്യും, അതെൻ്റെ വലിയ സന്തോഷം തന്നെയാണ് നിനക്കൊരു കുഞ്ഞുണ്ടാവുക എന്നുള്ളത്. ഓ, അമ്മയുടെ മോന് പൊള്ളും. കാരണം അറിയാലോ, ഇഷിതയുടെ പറ്റി പറഞ്ഞു കഴിയുമ്പോഴേക്കും അമ്മയുടെ മോന് ഇഷ്ടാവില്ല. നമ്മൾ ഇഷിതയെ പറ്റി പറയുന്ന അമ്മയുടെ മോന് നന്നായിട്ട് അറിയാം. ആ സിദ്ധൻ കള്ളനോ തട്ടിപ്പുകാരനോ ആരും ആയിക്കോട്ടെ, ഞാനന്ന് പറഞ്ഞത് സത്യമാണ്. ഞാൻ ഏത് ഡോക്ടറെ കാണാൻ പോയാലും അവിടെ ഇഷിത എത്തും, എനിക്ക് ഒരു ഡോക്ടറിനെ കാണാൻ പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലയ എഴുന്നേറ്റ് പോവാണ്. ഓ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി എന്ന് മനസ്സിന് പറഞ്ഞപ്പോൾ സമയമാകുമ്പോൾ ഒരു കുഞ്ഞുണ്ടാകും, ആ ഒരു വിശ്വാസത്തിലാണ്. അതിനിടയിൽ എനിക്ക് ആരോടും മത്സരിക്കുകയും വേണ്ട, ആരെയും കുറ്റം പറയാൻ വേണ്ട. മനസ്സിന് പറഞ്ഞു, എനിക്കത് പോരാ, മാഷിൻ്റെ മോള് മനസ്സിനിക്ക് മുമ്പിലേ ജയിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി മനസ്സിനെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയും മഹേഷും കൂടിയിട്ട് പോവുകയാണ് ആതിരയെ തപ്പി. നമ്മുടെ മകളെ സ്വീകരിച്ചില്ല എന്ന് കരുതിയിട്ട് വിനോദിൻ്റെ ജീവിതം തന്നെ അൻസാരിദാസ് അങ്ങനെ തകർത്ത് കളയാൻ നോക്കുവോ? എന്തായാലും അൻസാരിദാസിനെ ശരിക്കും നിനക്ക് അറിയില്ല. പൊതുവെ പൊതുജനം കാണുന്നൊരു മുഖമല്ല. രാഷ്ട്രീയക്കാർക്കല്ലെങ്കിൽ രണ്ട് മുഖമാണല്ലോ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, മിത്രം ശത്രുവായാലാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് അൻസാരിദാസിൻ്റെ വലം കൈയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന വിനോദിനെ വെച്ച് അയാൾ പല കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബലിയാടാണല്ലോ ആതിര പോലും എന്ന് ഇഷിത പറഞ്ഞപ്പോൾ ഡൽഹി രാഷ്ട്രീയത്തിൽ വിനോദിന് പിടിപാട്, അതാണ് ഒട്ടും ഇഷ്ടമല്ലാത്തായത് ആ അൻസാരിദാസിന്. എന്തായാലും വിനോദിൻ്റെ ആ രാഷ്ട്രീയ സ്വാധീനം മുതലെടുക്കാനാണ് മകളെ കെട്ടിക്കാനായിട്ട് നോക്കിയത്. പക്ഷേ ഇതിനൊക്കെ പിന്നിൽ കളിച്ച മറ്റൊരാൾ, മാസ്റ്റർ ബ്രെയിൻ ആകാശ് മേനോൻ, അവനാണ് ഈ കേസിൻ്റെ ശരിക്കുമുള്ള സൂത്രധാരൻ. മിനിസ്റ്ററെ കരുവാക്കി കളിച്ചത് അവനാ. അപ്പോൾ വിനോദിനെയല്ല മഹേഷിനെയാണ് ഉന്നം വെച്ചിരിക്കുന്നത് അല്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പം കറക്റ്റ്, വിനോദിൻ്റെ വിവാഹ നിശ്ചയം മുതൽ തുടങ്ങി കളിയാ ഇപ്പോഴും തുടങ്ങുന്നത്. അവനൊരു തിരിച്ചടി കൊടുത്തേ പറ്റുള്ളൂ. അത് ആദിയിലൂടെ വേണം ചെയ്യാനായിട്ട്. എനിക്കിപ്പോൾ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വിനോദിനെ പുറത്തു കൊണ്ടുവരണം. പിന്നെ ചെയ്യേണ്ടതൊക്കെ അവൻ ചെയ്തോളും. മഹേഷ് ലെഫ്റ്റ് എടുക്കുക, അങ്ങോട്ടേക്കാ വഴി എന്ന് ഇഷിത ഗൂഗിൾ മാപ്പ് നോക്കി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. എന്തായാലും താൻ കണ്ട ആ സ്വപ്നത്തിൽ നിന്നും ആദ്യം പുറത്ത് വന്നിട്ടില്ല കേട്ടോ. സ്കൂളിലെത്തിയിട്ടും ആദ്യം ഒരു സ്ഥലത്ത് മാറിപ്പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് തൻ്റെ ഡാഡിയെക്കുറിച്ച്. ചിപ്പിമോൾ അപ്പോഴേക്കും ആദ്യം അന്വേഷിച്ച് വന്നു. ആദ്യമായിട്ട് ഇവിടെ ഇരിക്കുകയാണോ? എവിടെയൊക്കെ ഞാൻ ഇത് നോക്കി, ആദ്യമായിട്ട് എന്താ വിഷമിച്ചിരിക്കണത്? മമ്മി വഴക്ക് പറഞ്ഞോ എന്ന് കൊച്ചി ചോദിക്കുക. എന്താ ആദ്യേട്ടാ പറ. ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ മുഖത്തൊരു സങ്കടം? അല്ല, നിന്നെ ഇന്ന് സ്കൂളിൽ കൊണ്ടുവിടാൻ ആരാ വന്നേ? അച്ഛനും അച്ഛമ്മയും ഡാഡിയും അമ്മയും എവിടെയോ പോയി. നീ രാവിലെ ഡാഡിയെ കണ്ടായിരുന്നോ? ആ കണ്ടല്ലോ. അല്ല, നിന്നോട് ഡാഡി എന്തൊക്കെയാ പറയാറ്? അതിപ്പോ അങ്ങനെ ചോദിച്ചാ ഡാഡിക്ക് നല്ല സ്നേഹാണല്ലോ.
രാത്രി വൈകി വന്നാലും എന്നെ കാണാനായിട്ട് വരും. ഞാൻ ഉറങ്ങിപ്പോയാലും ഡാഡി എന്നെ വിളിക്കും. ചിപ്പിമോളെ കാണാതെ ഡാഡി ഉറങ്ങില്ല എന്നാ അമ്മ പറയാറ്. ഇതൊക്കെ കേട്ടപ്പോൾ ആദിക്ക് സങ്കടമായി കേട്ടോ. കാരണം ആദിക്ക് കിട്ടാത്തതല്ലേ. ആദ്യമായിട്ട് എന്താ ആലോചിക്കുന്നത്? ഡാഡിയെ പറ്റിയാണോ? അല്ല, ഡാഡിയുടെ കൂടെ നീ സന്തോഷമായിട്ടിരിക്കുക. ആ, ആദ്യമായിട്ടും ഡാഡിയെ ചോദിച്ച കാര്യം ഞാൻ ഡാഡിയോട് പറയാട്ടോ, ഡാഡിക്ക് വലിയ സന്തോഷമാകും. അപ്പോൾ കൂട്ടുകാരൊക്കെ വന്നു. ഇവിടെ എന്താ ചേട്ടനും അനിയത്തിയും തമ്മിലൊരു രഹസ്യം പറച്ചില്? അപ്പോഴേക്കും കിരണൊക്കെ ആയിട്ടാ വന്നത്. അങ്ങനെ ആദ്യം അന്നേരത്തിന് ഇവരോടൊന്നും മിണ്ടാതെ അങ്ങ് പോകാൻ തുടങ്ങുക. ആദ്യമായിട്ട് അവിടെ നിൽക്കൊരു കാര്യമുണ്ട് എന്ന് ചിപ്പി. കിരണാണേ ആദ്യേട്ടാ എന്നും വിളിച്ചുകൊണ്ട് കളിയാക്കി പുറകെ ചെല്ലുകയാണ്. പക്ഷേ ഇവൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആദ്യം ഇതെന്ത് പറ്റി? അവൻ നമ്മളെ കണ്ട് പോയിക്കളഞ്ഞല്ലോ. ചിപ്പിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ പിന്നെ ആദ്യം എപ്പോഴും ഇങ്ങനെയാ, അവനൊരു പാവ ചക്കി എന്ന് കൂട്ടുകാർ പറയാ. നീ നിന്റെ ചേട്ടനെ വീട്ടിലേക്ക് കൊണ്ടുപോ, അതിന് ആദ്യേട്ടൻ വരണ്ടേ, വന്നാലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ല, ഇതെന്താ കിരൺ ചേട്ടാ സ്വീറ്റ്സൊക്കെ ആയിട്ട്? ആ, സ്വീറ്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാം എന്ന് കിരൺ പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും കിരൺ സ്വീറ്റ്സ് കൊടുക്കുകയാണ്. എനിക്കൊരു അനിയത്തി ജനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കിരൺ ഈ സമ്മാനമൊക്കെ കൊടുക്കുന്നത്, സ്വീറ്റ്സ് കൊടുക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എല്ലാവർക്കും സന്തോഷമായി. ആഹാ, അവനൊരു അനിയത്തി ജനിച്ചു, ദേ ചിപ്പി നിനക്കൊരു അനിയൻ മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി അങ്ങ് പോയിട്ടോ. ചിപ്പിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ലൊക്കേഷൻ വെച്ച് കറക്റ്റ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേ ആതിരയെ കണ്ട് സംസാരിക്കാനുള്ള അവസരമാണ്, നമ്മൾ തനിയെ വേണം സംസാരിക്കാനായിട്ട്, സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ എന്നൊക്കെ മഹേഷും ഇഷിതയും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ചെല്ലുന്നത്. എന്തായാലും ഗേറ്റ് തുറന്ന് വന്ന് കോളിംഗ് ബെല്ലടിച്ച് കുറേ നേരം കാത്തു നിന്നിട്ടും ആരും വന്നില്ല. മഹേഷ് അവിടെ ജനലൊക്കെ തുറക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുകയാണ്. അകത്ത് ആരെങ്കിലും ഉണ്ടോയെന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ ആളില്ലെന്നാണല്ലോ തോന്നണത്. ആ സമയത്ത് പുറത്ത് ഒരു ചേട്ടൻ ഗേറ്റിൻ്റെ അവിടെ വന്നു കേട്ടോ. ചേട്ടാ ഒന്നിങ്ങോട്ട് വരാവോ എന്നിവർ വിളിച്ചു. അങ്ങനെ ആ ചേട്ടൻ അകത്തേക്ക് കയറി വന്നു. അല്ല എന്താ സാറേ, ആരാ സാറേ? അല്ല ഇതല്ലേ ആതിര എന്ന പെൺകുട്ടിയുടെ വീട്? അല്ല സാർ ഏത് ചാനലിൽ നിന്നാ? ഇവിടെ ചാനലുകാരൊക്കെ വന്നായിരുന്നോ? വന്നിരുന്നോന്നോ? മയക്കും പൊക്കും പിടിച്ച് പുറകെ വന്നു. പക്ഷേ ആതിരയെ കാണാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും ഞങ്ങൾ ചാനലിൽ നിന്നൊന്നുമല്ല, ഞങ്ങൾ ആതിരയെ ചികിത്സിച്ച ഡോക്ടറാണ്, ഞങ്ങൾ ആതിരയെ കാണാൻ വേണ്ടിയിട്ട് വന്നവരാ. അപ്പോൾ വേറെ കുറച്ച് രണ്ടുപേരും വന്നു കേട്ടോ. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ദേ ആതിരയെ കാണാനായിട്ട് വന്നതാ, ആതിര അന്വേഷിച്ച് വന്നവരാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ദേഷ്യം വരാണ് ബാക്കിയുള്ളവർക്കൊക്കെ. ആതിര കുറേ കാലം സിറ്റി ഹോസ്പിറ്റലിൽ കിടന്നാലേ അവിടുത്തെ ഡോക്ടർ എന്നാ പറഞ്ഞത്. എന്താ മേഡം എന്താ? എനിക്ക് ആ കുട്ടിയെ അർജൻറ്റായിട്ടൊന്ന് കാണണമായിരുന്നു. അവൾ കുറച്ച് മുമ്പ് ഹോസ്പിറ്റലിൽ വന്ന് സ്കാൻ ചെയ്തിരുന്നു, റിസൾട്ട് മേടിക്കാനായിട്ട് വന്നുമില്ല. ആദ്യം മുതലേ അവിടെ വെച്ച് എനിക്കറിയാം. എന്തെങ്കിലും കുഴപ്പമുണ്ടോ മേഡം എന്ന് ചോദിച്ചപ്പോഴേക്കും ആ സ്കാനിങ് റിപ്പോർട്ടിൽ കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് വന്നത്. എന്തുമാത്രം റിസ്ക് എടുത്താണെന്നറിയാവോ ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ആ പഴയ കേസിൽ വീണ്ടും അന്വേഷണം തുടങ്ങിയിരിക്കുക, വലിയൊരു രാഷ്ട്രീയക്കാരനും പ്രതിയായിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയാം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരൊക്കെ വീടും പൂട്ടി പോയത്. കേസിൻ്റെ പേര് പേടിച്ചു പോകേണ്ട കാര്യം എന്താ എന്ന് മഹേഷ് ചോദിച്ചപ്പോൾ ഇതങ്ങനൊന്നും അല്ല, ഞാൻ അടുത്ത വീട്ടിൽ താമസിക്കുന്നുണ്ട്, എനിക്കറിയാം. വേറെ ആരൊക്കെയോ വന്ന് അവരെ കുത്തി ഇളക്കി വിട്ടതാ.
അപ്പോഴേക്കും മറ്റേ ആൾ പറഞ്ഞു, ദേ അറിയാത്ത കാര്യങ്ങൾ വരുന്നവരോടും പോകുന്നവരോടും പറയാൻ നിൽക്കരുത്, അവസാനം നിങ്ങൾ തൂങ്ങേണ്ട അവസ്ഥ വരും കേട്ടോ എന്ന് ബാക്കിയൊരു വഴിയാത്രക്കാരൻ ഓർമ്മിപ്പിക്കുക കേട്ടോ. ഇത് പോലീസൊന്നും അല്ലല്ലോ, ഇത് ആ പെങ്കൊച്ചിനെ ചികിത്സിച്ച ഡോക്ടറല്ലേ. ആ കുതിരി ഒരു പാവം കൊച്ച. ആ എനിക്കും അതറിയാം, അവളെ എവിടെ പോയാലും ഒന്ന് കാണാൻ പറ്റുക, എനിക്കൊന്ന് ഫോണിൽ കിട്ടിയാലും മതി, എനിക്ക് നമ്പർ വേണം, എങ്ങനെയെങ്കിലും അവളുടെ ആയുസ് വർദ്ധിപ്പിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നാട്ടുകാർ പറഞ്ഞത്, നേരം വെളുത്തപ്പം ഞങ്ങൾ കാണുന്നത് വീട് പൂട്ടിയിരിക്കുന്നതാ, എങ്ങോട്ട് പോയി എവിടെ പോയി എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, രാത്രി തന്നെ പോയി, ഞങ്ങൾ ഓർത്തത് വല്ല ബന്ധുവീട്ടിലോ അമ്പലത്തിലോ പോയതായിരിക്കുന്നു, ചാനലുകാർ വന്നപ്പോഴാ കാര്യം അറിയുന്നത്. അല്ല, അടുത്ത ബന്ധുക്കളെ വല്ലതും അറിയാവോ? ആരും അറിയത്തില്ല സാറേ, അവരീ നാട്ടുകാരല്ല, വന്ന് താമസിക്കുന്നവരാ. ആ എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്നാ തോന്നണേ, നമുക്ക് പോകാം ഇഷിത എന്നും പറഞ്ഞുകൊണ്ട് മഹേഷും ഇഷിതയും പോവാണ്. എന്തായാലും എന്തോ ഒരു കാശ് കിട്ടിയെന്നുള്ള കാര്യം ഉറപ്പാണ്, അതുകൊണ്ട് ആ പെങ്കൊച്ചും കുടുംബം മുങ്ങിയത് എന്ന് ആ നാട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണ്. എന്തായാലും ഇതിൽ വന്നൊരു നാട്ടുകാരൻ അത്ര പന്തിയല്ല, അയാളങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ മന്ത്രിയുടെ ആൾക്കാരായിരിക്കാം. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവർ വീടൊഴിഞ്ഞ് പോയല്ലോ, ഈ ഗൂഢാലോചന കുറച്ച് ദിവസമായി നടന്നിട്ട് എന്ന് വേണം കരുതാനായിട്ട്. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു അവരെ കാണാൻ. ബാക്കി രണ്ട് വഴിയാത്രക്കാരും വഴിപോക്കന്മാരും ഈ വന്ന് ഇവരോട് സംസാരിച്ച ചേട്ടന്മാരും അങ്ങോട്ട് പോയിട്ടും ഒരാൾ മാത്രം, ആ പന്തികേട് ഫീൽ ചെയ്ത ആൾ മാത്രം പോയില്ല. അയാളിങ്ങനെ പതുങ്ങി പതുങ്ങി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ആതിരയും കുടുംബം എവിടേക്കാണ് പോയതെന്ന് നാട്ടുകാർക്ക് ഒരു വിവരവും ഇല്ല. എന്തായാലും കാശ് വാങ്ങി കള്ളക്കേസാണ് ഇതെന്ന് ആൾക്കാർക്കൊക്കെ വ്യക്തമാണ് എന്ന് മഹേഷ് പറയാണ്. താൻ പറഞ്ഞത് അവർ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്തു. എന്തായാലും ഒരിക്കൽ അവൾ സ്കാൻ ചെയ്യാൻ വന്നിരുന്നു, ഞാൻ പൂർണ്ണമായിട്ടും കള്ളമല്ല പറഞ്ഞത്, അവൾ സ്കാൻ ചെയ്യാൻ വന്നിരുന്നു, അതിൽ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലുമായിട്ട് അവൾ ബന്ധപ്പെടട്ടെ എന്നൊരു ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ മഹേഷ്. എന്തായാലും ആതിരയുടെ പേര് പറഞ്ഞ് ആര് റിസപ്ഷനിൽ വന്നാലും ഞാൻ അന്നേരം തന്നെ ഞാൻ അതറിയും, അതിന് വേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരും വരില്ല, അതാണ് സത്യം. ശേ, ആകെ ഒരു പ്രതീക്ഷ ഇതായിരുന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക നമ്മൾ? വിനോദിനെ കോടതി റിമാൻഡ് ചെയ്ത നിലയ്ക്ക് ജാമ്യത്തിനായിട്ട് കാത്തിരിക്കണം. എന്തായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് ആ മനുഷ്യൻ അവിടെ ഉണ്ട് കേട്ടോ. ഒരു നിരപരാധി ജയിലിൽ കിടക്കാനായിട്ട് കോടതി അനുവദിക്കരുത് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ്. എന്തായാലും ആതിര ഇവിടെ നിന്ന് മാറ്റാനായിട്ട് മന്ത്രിക്കും മന്ത്രിയുടെ കൂട്ടർക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആതിരയ്ക്കിനി അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. അല്ല, പോലീസിന് എന്തായാലും നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം മിനിസ്റ്റർ അൻസാരിദാസ് ഇങ്ങനെ മല പോലെ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ് ഇഷിത എന്ന് മഹേഷ് ഇങ്ങനെ ചോദിക്കുക. കൂടുതൽ നേരം നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞ ഇഷിതയും മഹേഷും വണ്ടിയിലേക്ക് കയറി പോവാണ് കേട്ടോ. ആ സമയത്ത് ഈ മനുഷ്യൻ ഇവർ പറഞ്ഞതൊക്കെ കേട്ടിരുന്നു. അയാൾ മറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഹലോ സാർ, അവരിവിടെ വന്നു. ആ സ്ത്രീ ഡോക്ടറാന്നാ പറഞ്ഞേ, ഇപ്പം ഇവിടുന്ന് പോയേ ഉള്ളൂ. ഇഷിത അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വിളിക്കേണ്ടവരെ ഈ മനുഷ്യൻ വിളിച്ച് അറിയിക്കുകയും ചെയ്തു.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലയയാണെങ്കിൽ ആ ലാപ്ടോപ്പിൽ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയൊക്കെ നോക്കി അതിനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയും എന്തൊക്കെയോ എഴുതി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ പേരൊക്കെ ആയിരിക്കാം, എന്തൊക്കെയോ എഴുതി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് വന്നിട്ട് അഷിത ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അഷിതയ്ക്കാണെങ്കിൽ സങ്കടം തോന്നി. യാദൃശ്ചികമായിട്ടാണ് ലയ തിരിഞ്ഞു നോക്കിയത്. അഷിത നിൽക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെന്തിനാ എന്ത് കാണാനായിട്ട് ഇങ്ങോട്ട് വന്നത്? അല്ല, രാത്രി എന്താ കഴിക്കാൻ വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് അഷിത പറഞ്ഞു. ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തി ലയ കഴിക്കാതെ എഴുന്നേറ്റ് പോയില്ലേ, അതുകൊണ്ടാ ചോദിച്ചിട്ട് ഉണ്ടാക്കാന്ന് വെച്ചത്. നിങ്ങൾ എന്തുണ്ടാക്കിയാലും എനിക്കെന്താ, എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് ലയ അഷിതയോട് ദേഷ്യപ്പെടുക. എനിക്ക് വിധിച്ചിട്ടുള്ളത് ഇതൊക്കെ തന്നെയാ. കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ കണ്ട് കരയുക. ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള യോഗ്യതയുണ്ടായിട്ട് പക വീട്ടി ദൈവം എനിക്ക് തന്ന ഭാഗ്യം കൈവിട്ടു പോയി. അപ്പം അഷിത പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞാലും ലയക്ക് മനസ്സിലാവില്ല. വേണ്ട, നിങ്ങൾക്കിടെ നിങ്ങളുടെ അനിയത്തിയെ ദേവതയാക്കാനല്ലേ, എനിക്ക് അവൾ ദുർദേവതയാ. ചോരക്കുഞ്ഞുങ്ങളെ വിലയായിട്ട് സ്വീകരിക്കുന്നവള്. പൊക്കോണോ എൻ്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞ് ലയ അലറാണ് കേട്ടോ. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ടേക്ക് വന്നു. നീ എന്തിനാണ് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? പോകുന്നുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം പറയാൻ തുടങ്ങിയാൽ അന്നേരം വട്ടം പിടിച്ച് വരും എന്നും പറഞ്ഞുകൊണ്ട് അഷിതയെ പറഞ്ഞു വിടാണ്. എന്നിട്ട് പതുക്കെ കഥയൊക്കെ അങ്ങോട്ട് അടച്ചു. എന്നിട്ട് അരികിലേക്ക് വന്നു. എന്താ അമ്മ ഇത്? ദേ ഇതൊന്ന് നോക്കിയേ മോളെ, ദേ ഇത് കണ്ടോ എന്നും പറഞ്ഞൊരു ഭരണിയാണ് കേട്ടോ, ചെറിയൊരു ഭരണി. ഇതേ സ്വാമിയുടെ ഒറ്റമൂലിയാ. എന്തൊറ്റമൂലി? ദിവ്യശക്തിയുള്ള ഔഷധമാണ് ഇത്. 10-100 പച്ചില മരുന്ന് വാറ്റി പൂജിച്ചുണ്ടാക്കിയ സാധനം. നീ മാധവ് ഒന്നിച്ച് പകുതി വെച്ച് കഴിക്കുക വേണ്ടത്. കുഞ്ഞുണ്ടാവുന്ന കാര്യത്തിൽ 100% ഉറപ്പാ. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇതിനെ ശക്തി കൂട്ടുന്നത് സ്വാമിയുടെ മന്ത്രവും പൂജയൊക്കെയാണ്. ഈ ഒറ്റമൂലി കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടായവരുണ്ട്. അനുഭവസ്ഥയായൊരു സ്ത്രീയാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. 16 വർഷം അവർ കാത്തിരുന്നിട്ടാ ഉണ്ടായത്. പല ഡോക്ടർമാരെയും കണ്ടു. എന്നിട്ട് അവസാനം ഈ സ്വാമിക്കരികെ പോയി കഴിഞ്ഞപ്പോഴാണ് ഒറ്റമൂലി. ഭാര്യയും ഭർത്താവും കഴിച്ചു. അടുത്ത മാസം വിശേഷമായി. ഓ, ലൈക്ക് കേട്ടിട്ടാണെങ്കിൽ കൊതിയാവാണ് കേട്ടോ. മോൾ ഇതിൻ്റെ പകുതി ഏത് വിനേതേനെയും മാധവനെ കൊണ്ട് കുടിപ്പിക്കണം. ഇതിൻ്റെ ഫലം 100% ഉറപ്പാ. മോൾ ഇത് മേടിക്ക് എന്നും പറഞ്ഞു കൊണ്ട് കൊടുത്തു കേട്ടോ. അവൾ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. വളരെ പ്രതീക്ഷയോടെയാണ് ലയ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്ര ഇരുന്ന് കരച്ചിലോട് കരച്ചിൽ. ഇഷിത സമാധാനിപ്പിക്കുക, കരയാതെ മോളെ, എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. രാഷ്ട്രീയക്കാരന് ഇതൊക്കെ നേരിട്ടേ പറ്റുള്ളൂ. സത്യം എത്ര കാലം മൂടി വെക്കാൻ പറ്റും? ഇതിന് പിന്നിൽ കളിച്ചവരെ സമൂഹത്തോട് മറുപടി പറയുന്നൊരു കാലം വരും, നീ നോക്കിക്കോ. വിഷമവും വേദനയൊക്കെ ഉണ്ടാകും, പക്ഷേ തളർന്നു പോകാൻ പാടില്ല മോളെ. തളർന്നു പോകരുത്, ഒരിക്കലും തളർന്നു പോകരുത്. ഞാനൊരു രാത്രി മുഴുവൻ സെല്ലിക്കിടന്നവളല്ലേ, എന്നിട്ട് ഞാൻ തളർന്നു പോയായിരുന്നോ? ഇല്ലല്ലോ. ആതിരയെ കണ്ടെത്താൻ അവളുടെ ഒരു പ്രസ് മീറ്റ് മതി. വിനോദ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. എന്തായാലും നീ പേടിക്കൊന്നും വേണ്ട. അല്ല, എങ്ങനെയാണ്? എന്തായാലും അവളെ കണ്ടെത്താൻ പറ്റുന്നില്ലല്ലോ, പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
എന്തായാലും വിനോദിൻ്റെ കേസ് ആ ഒരു കോടതിയിൽ എത്തുന്നതിന് മുമ്പ് നമുക്ക് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പറ്റും. എന്തായാലും റിമാൻഡും ജയിൽ ജീവിതം അല്ലേ എന്ന് ചോദിച്ചപ്പം നീ കരുതുന്നത് പോലെയൊന്നും അല്ല, ഏട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്നാ അവൻ ചോദിച്ചത്. ആദ്യമൊന്നും അല്ല രാഷ്ട്രീയക്കാർ റിമാൻഡിലാകുന്നതെന്നാ അവൻ പറഞ്ഞത്. പിന്നെന്താ ഇപ്പം കിടക്കുന്നതിൻ്റെ നേട്ടം നാളെ ഉണ്ടാവുമെന്നാണ് അവന് പ്രതീക്ഷിക്കുന്നത്. നീ വെറുതെ ധൈര്യം കൈവിടല്ലേ, എനിക്ക് വിനോദിനൊന്ന് കാണാൻ പറ്റുമോ? പിന്നെ നിന്റെ ചോദ്യം കേട്ടത്തൊന്നും വിനോദ് ശിക്ഷയ്ക്ക് പോയിരിക്കുകയാണ്. നീ ഒന്ന് സമാധാനപ്പെട് സുചിത്രേ, ജാമ്യത്തിനുള്ള സമയമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് മഹേഷ് ഇവളെ സമാധാനിപ്പിക്കുകയാണ്. പുഞ്ചിരിയോടുകൂടിയാണ് കേട്ടോ. പക്ഷേ അതൊന്നുമല്ല മഹേഷിൻ്റെ മനസ്സിൽ എന്താണ് എന്ന് ഇഷിതയ്ക്ക് നന്നായിട്ടറിയാം. സുചിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവളിത്ര സില്ലിയായിരുന്നോ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. അവൾ ബോൾഡായിട്ടുള്ള പെണ്ണാണ്. പക്ഷേ ഇവളിൽ വിനോദിൻ്റെ കാര്യത്തിൽ അത്രയൊക്കെ ആത്മധൈര്യമുണ്ടെങ്കിലും അതങ്ങോട്ട് പൂർണ്ണമായിട്ടും പറ്റില്ല. ഒരാൾ തോറ്റു പോകുന്നത് സ്നേഹത്തിന് മുന്നിലല്ലേ എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. അയാളുടെ കീഴടങ്ങളും സ്നേഹത്തിന് മുന്നിൽ തന്നെയാണ്. എത്രയൊക്കെ പിടിച്ചു നിന്നാലും ഹൃദയം കുത്തിക്കീറി ആ ഒരു ചോര വാർന്നു പോകുമ്പോൾ സ്നേഹിക്കുന്നവരുടെ മുന്നിലെങ്കിലും ഒന്ന് നമ്മൾ കരഞ്ഞു പോകും. സ്നേഹത്തിൻ്റെ നോവ് അനുഭവിക്കാത്തവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ കേരള CEO ആയ മഹേഷ് മനസ്സിലാക്കാതെ പോയതും അത് തന്നെയാണ്. ഇത് കേട്ടപ്പോൾ ഇവളെന്തിനാ എനിക്കിട്ട് വെക്കണേന്നാണ് ചിന്തിച്ചത്. മഹേഷ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഡാഡിയോടുള്ള സ്നേഹം നമ്മുടെ ആദിയുടെ മനസ്സിൽ അത് ഭയങ്കരമായിട്ട് വേരുറച്ചിട്ടുണ്ട്. തൻ്റെ ഡാഡിയും തൻ്റെ മമ്മിയും ഒരുമിച്ച് വേണം, വേറൊന്നിനുമല്ല, ചിപ്പിയും ഞാനും ഒരുമിച്ച് കഴിയണമെങ്കിൽ അങ്ങനെ വേണം, അല്ലാതെ ഒരിക്കലും നടക്കില്ല എന്ന് ആദി ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അത് ഈശ്വരിയെ തള്ളിക്കളയാനല്ല, ആദിക്കും ചിപ്പിക്കും ഒരുമിച്ച് കഴിയുക എന്നൊരു സിറ്റുവേഷൻ വരണമെങ്കിൽ അങ്ങനെ വേണം, അല്ലാതെ ഒരിക്കലും നടക്കില്ല എന്ന് രചനയോട് പറയുന്നത് കേട്ട് രചന കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ചിപ്പിയാണെങ്കിലോ ആദ്യമായിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, പക്ഷേ അത് പ്രായോഗികമല്ലല്ലോ, എന്നാ നിങ്ങൾ എനിക്കൊരു അനിയനെ തരണം. ഇത് കേട്ട് ഇഷിതയും മഹേഷും ഞെട്ടിപ്പോയിട്ടോ. ഒരു ചേച്ചിയുടെ സ്വാഭാവികമായൊരു ചോദ്യമാണത് എന്ന് ഇഷിതയോട് പറയാട്ടോ. അതേ മഹേഷ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇഷിത. എന്തായാലും ഇതൊക്കെ നാളെ സംഭവിക്കാൻ പോകുന്ന വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.